ഇന്ന് നടന്ന വയനാട്, എറണാകുളം LDC പരീക്ഷയിൽ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് എന്തിനെയാണെന്ന്. ഭൂമിയുടെ വൃക്കകൾ എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളെയാണ്. അപ്പൊ ഇതുപോലെ ഒരു മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. രണ്ട്, ഭൂമിയുടെ അരിപ്പ എന്നറിയപ്പെടുന്നത്. മൂന്ന്, ഈ ചോദിച്ച ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് മൂന്നിന്റെ ഉത്തരങ്ങൾ പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതാണ്. നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്ന്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മഴക്കാടുകളാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മഴക്കാടുകളാണ്. ഭൂമിയുടെ അരിപ്പ എന്നറിയപ്പെടുന്നത് കണ്ടൽക്കാടുകളാണ്. ഭൂമിയുടെ അരിപ്പ എന്നറിയപ്പെടുന്നത് കണ്ടൽക്കാടുകളാണ്. ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് തണ്ണീർത്തടങ്ങളാണ്. ഓക്കെ, അപ്പൊ ഇത് മൂന്ന് മാറിപ്പോകാതിരിക്കാനായിട്ട് ഒരു ചെറിയ രീതി നമുക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്ത് വെക്കാം. ആദ്യമായിട്ട് ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മഴക്കാടുകളാണ്. അപ്പൊ അത് നമുക്ക് എങ്ങനെ ഓർത്തിരിക്കാം? നമ്മൾ മഴ നനയുകയാണെങ്കിലേ നമുക്ക് ജലദോഷം വന്നിട്ട് ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകത്തില്ലേ? ഉണ്ടാകത്തില്ലേ? അപ്പം മഴ നനയുകയാണെങ്കിൽ ജലദോഷം വരും, ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം മഴക്കാടുകൾ ആണ് എന്തെന്നറിയപ്പെടുന്നത്? ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് സെറ്റായി. ഇനി അടുത്ത ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്ന തണ്ണീർത്തടം. നമ്മൾ പറയും അവൻ തണ്ണിയാണ്ട്, ഫുൾ ടൈം തണ്ണിയാണ്, തണ്ണി അടിച്ച് തണ്ണി അടിച്ച് അവന്റെ വൃക്ക വരെ പോയെന്ന് പറയും. മനസ്സിലായില്ലേ? തണ്ണി അടിച്ച് തണ്ണി അടിച്ച് അവന്റെ വൃക്ക വരെ പോയി, തണ്ണി അടിച്ച് തണ്ണി അടിച്ച് വൃക്ക വരെ പോയി. കിട്ടിയില്ലേ? അപ്പൊ ഭൂമിയുടെ വൃക്ക എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? തണ്ണീർത്തടങ്ങളെയാണ്, തണ്ണീർത്തടങ്ങളെയാണ്. ഓക്കെ, ഇനി അടുത്ത് ഭൂമിയുടെ അരിപ്പ എന്നറിയപ്പെടുന്നത് കണ്ടൽക്കാടുകളെയാണ്. അത് കണക്ഷന്റെ ആവശ്യമില്ല, കാരണം നമ്മളിപ്പോൾ രണ്ടെണ്ണം കണക്ട് ചെയ്തല്ലോ. എന്നാലും നമുക്ക് ഒരു ജസ്റ്റ് ഒരു സിറ്റുവേഷൻ വെച്ച് നമുക്ക് ഓർത്തിരിക്കാം. ഇപ്പൊ നമ്മൾ ഈ അരിപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ രാവിലെ പുട്ടൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് അരിക്കുന്ന സാധനമാണ് ഈ അരിപ്പ എന്ന് പറയുന്നത്, അല്ലേ? മാവ് അരിക്കുന്ന സാധനം, ആ ഒരു ഉപകരണം. അപ്പൊ നമ്മൾ ഈ അടുക്കളയിലൊക്കെ ചെല്ലുന്ന സമയത്ത് നമ്മുടെ അമ്മ ചോദിക്കും, നീ അരിപ്പ കണ്ടാ? അരിപ്പ എവിടെ ഇരിക്കുന്ന കണ്ടാ? പുട്ട് വേണമെങ്കിൽ അരിപ്പ കണ്ടുപിടിച്ചതാ, അരിപ്പ കണ്ട, അരിപ്പ കണ്ട. അപ്പൊ അരിപ്പ കണ്ടൽക്കാട്. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് ഞാൻ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നല്ല കണക്ഷൻ നിങ്ങൾക്ക് അറിയാമെങ്കിൽ എന്ത് ചെയ്യുക? കമന്റ് ചെയ്യുക. ഇനി വേറൊരു കാര്യമുണ്ട്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം അത് ആമസോൺ മഴക്കാടുകളാണ്. ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന പ്രദേശം ആമസോൺ മഴക്കാടുകളാണ്. ഇപ്പൊ നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു, ആമസോൺ മഴക്കാടുകൾ ഭൂമിയിലെ ഓക്സിജന്റെ എത്ര ശതമാനമാണ് നൽകുന്നതെന്ന്. അതിന്റെ ആൻസർ 20%. 20% ഓക്സിജൻ നൽകുന്നത് ആരാണ്? ആമസോൺ മഴക്കാടുകളാണ്. ഇനി നിങ്ങൾക്ക് ഉത്തരം കമന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചോദ്യം പറയുകയാണ്. ഭൂമിയുടെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഭൂമിയുടെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്തിനാണെന്ന് കമന്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.